ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 1 മുതൽ 34 വരെയുള്ള വചനങ്ങൾ. ഈ വചനങ്ങളിൽ ആദ്യ ഭാഗത്ത് കാണുന്നത് ദൈവം ആരെയാണ് ശിക്ഷിക്കുന്നത് എന്ന് എണ്ണി എണ്ണി പറയുകയാണ്. പാവപ്പെട്ടവന് നീതി നിഷേധിക്കുക, എളിയവന്റെ അവകാശം എടുത്തു കളയുക, വിധവകളെ കൊള്ളയടിക്കുക, അനാഥരെ ചൂഷണം ചെയ്യുക, ഇവരൊക്കെ ശിക്ഷാവിധിയുടെ ദിനത്തിൽ നിന്ന് അകലെ അല്ലെന്ന് ഏശയ്യാ പ്രവാചകൻ അവതരിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ അസീറിയ കർത്താവിൻ്റെ ഉപകരണം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അവിടെ 27-ാം വചനത്തിൽ പറയുകയാണ്, അന്ന് അവൻ്റെ ഭാരം നിന്റെ തോളിൽ നിന്ന് നീക്കുകയും നിന്റെ കഴുത്തിലുള്ള നുകം തകർക്കപ്പെടുകയും ചെയ്യും. അടിമത്തത്തിൻ്റെയും വേദനയുടെയും ദുഃഖത്തിൻ്റെയും രോഗത്തിൻ്റെയും ശക്തമായ നുകങ്ങൾ പേറി നടക്കുന്ന മനുഷ്യരെ, മല പോലെയുള്ള ദുഃഖം പേറി നടക്കുന്നവരെ രക്ഷിക്കുന്ന യഹോവയെക്കുറിച്ചാണ് പറയുക. ആ യഹോവയുടെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട്, ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 1 മുതൽ 34 വരെയുള്ള വചനങ്ങൾ. പാവപ്പെട്ടവന് നീതി നിഷേധിക്കുന്നതിനും എളിയവന്റെ അവകാശം എടുത്തു കളയുന്നതിനും വിധവകളെ കൊള്ളയടിക്കുന്നതിനും അനാഥരെ ചൂഷണം ചെയ്യുന്നതിനു വേണ്ടി അനീതി നിറഞ്ഞ വിധി പ്രസ്താവിക്കുന്നവർക്കും മർദ്ദനമുറകൾ എഴുതിയുണ്ടാക്കുന്നവർക്കും ദുരിതം. ശിക്ഷാവിധിയുടെ ദിനത്തിൽ വിദൂരത്തിൽ നിന്ന് അടിക്കുന്ന കൊടുങ്കാറ്റിൽ നിങ്ങൾ എന്തു ചെയ്യും? ആരുടെ അടുത്ത് നിങ്ങൾ സഹായത്തിനു വേണ്ടി ഓടിച്ചെല്ലും? നിങ്ങൾ ധനം എവിടെ സൂക്ഷിക്കും? ഒന്നും അവശേഷിക്കുകയില്ല. ബന്ധിതരുടെ ഇടയിൽ പതുങ്ങി നടക്കുകയും വധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ വീഴുകയുമല്ലാതെ നിവൃത്തിയില്ല. ഇതുകൊണ്ടും അവിടുത്തെ കോപം ശമിച്ചിട്ടില്ല, അവിടുത്തെ കരം ഉയർന്നു തന്നെ നിൽക്കുന്നു. അസീറിയ കർത്താവിൻ്റെ ഉപകരണം. 5-ാം വചനം മുതൽ. എൻ്റെ കോപത്തിന്റെ ദണ്ഡും രോഷത്തിന്റെ വടിയുമായ അസീറിയ അധർമ്മികളായ ജനതയ്ക്കെതിരെ ഞാൻ അവനെ അയക്കുന്നു. എൻ്റെ കോപത്തിനു പാത്രമായ ജനത്തെ കൊള്ളയടിക്കാനും കവർച്ച വസ്തു തട്ടിയെടുക്കാനും തെരുവിലെ ചെളി പോലെ അവരെ ചവിട്ടി തേക്കാനും ഞാൻ അവന് കൽപ്പന നൽകുന്നു. എന്നാൽ അവൻ്റെ ഉദ്ദേശം അതല്ല, അവൻ്റെ മനസ്സിലെ വിചാരവും അപ്രകാരമല്ല.
നാശം മാത്രമാണ് അവൻ ചിന്തിക്കുന്നത്. അനേകം ജനതകളെ വിച്ഛേദിച്ചു കളയുകയാണ് അവൻ്റെ ഉദ്ദേശം. അവൻ പറയുന്നു, എൻ്റെ സൈന്യാധിപന്മാർ രാജാക്കന്മാരല്ലേ? കൽനോ കർക്കേമീഷസ് പോലെയല്ലേ? ഹാമാത്ത് അർപ്പാദ് പോലെയും സമരിയ ദമാസ്കസ് പോലെയുമല്ലേ? ജെറൂസലേമിലും സമരിയായിലുമുള്ളവരെക്കാൾ വലിയ കൊത്തു വിഗ്രഹങ്ങളോടുകൂടിയ രാജ്യങ്ങളെ ഞാൻ എത്തിപ്പിടിച്ചിരിക്കെ സമരിയായവരോടും വിഗ്രഹങ്ങളോടും ചെയ്തതുപോലെ ജെറൂസലേമിനോടും അവിടുത്തെ വിഗ്രഹങ്ങളോടും ഞാൻ ചെയ്യേണ്ടതല്ലേ? കർത്താവ് സിയോൻ പർവ്വതത്തോടും ജെറൂസലേമിലുള്ള തൻ്റെ പ്രവൃത്തി ചെയ്തു കഴിയുമ്പോൾ അസീറിയ രാജാവിൻ്റെ ഉന്നതനായവൻ പൂപറച്ചലിനെയും അഹങ്കാരത്തെയും ശിക്ഷിക്കും. അവൻ പറയുന്നു, എൻ്റെ കരബലവും ജ്ഞാനവും കൊണ്ടാണ് ഞാനിത് ചെയ്തത്. കാരണം എനിക്ക് അറിവുണ്ടായിരുന്നു. ഞാൻ ജനതകളുടെ അതിർത്തികൾ നീക്കം ചെയ്യുകയും അവരുടെ നിക്ഷേപങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്തു. സിംഹാസനത്തിൽ ഇരിക്കുന്നവരെ ഞാൻ കാളക്കൂറ്റിന്റെ കരുത്തോടെ താഴെ ഇറക്കി. പക്ഷിക്കൂട്ടിൽ നിന്നെന്ന പോലെ എൻ്റെ കരം ജനതകളുടെ സമ്പത്ത് അപഹരിച്ചു. ഉപേക്ഷിക്കപ്പെട്ട മുട്ടകൾ ശേഖരിക്കുന്നത് പോലെ ഭൂമിയിലെ സമ്പത്ത് മുഴുവൻ കരസ്ഥമാക്കി. ചിറകനക്കാനോ വയ്യ, തുറന്ന് ചിലയ്ക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. വെട്ടുകാരനോട് കോടാലി വൻപ് പറയുമോ? അറക്കുന്നവനോട് വാൾ വീമ്പടിക്കുമോ? ദണ്ഡ് അത് ഉയർത്തുന്നവനെ നിയന്ത്രിക്കുന്നത് പോലെയും ഊന്നുവടി മരമല്ലാത്തവനെ ഉയർത്തുന്നത് പോലെയുമാണത്. സൈന്യങ്ങളുടെ കർത്താവ് കരുത്തന്മാരായ യോദ്ധാക്കളുടെ മേൽ ക്ഷയിപ്പിക്കുന്ന രോഗമയക്കും. അവന്റെ കരുത്തിനടിയിൽ അഗ്നിജ്വാല പോലെ ഒരു ദാഹക ശക്തി ജ്വലിക്കും. ഇസ്രായേലിന്റെ പ്രകാശം അഗ്നിയായും അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും മാറും. അത് ജ്വലിച്ച് ഒറ്റ ദിവസം കൊണ്ട് അവന്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ചു കളയും. അവന്റെ വനത്തിന്റെയും വിളവ് നിലങ്ങളുടെയും പ്രഭാവം കർത്താവ് നശിപ്പിക്കും. ആത്മാവും ശരീരവും തന്നെ. രോഗിയായ മനുഷ്യൻ ക്ഷയിക്കുന്നത് പോലെയായിരിക്കും അത്. അവന്റെ വനത്തിൽ അവശേഷിക്കുന്ന വൃക്ഷങ്ങൾ ഒരു കുഞ്ഞിന് എണ്ണാവുന്നത് പോലെ പരിമിതമായിരിക്കും. ഇസ്രായേലിൽ അവശേഷിച്ചവരും യാക്കോബിന്റെ ഭവനത്തിൽ ജീവിച്ചിരിക്കുന്നവരും തങ്ങളെ പ്രഹരിച്ചവനിൽ അന്ന് ആശ്രയിക്കുകയില്ല. അവർ ഇസ്രായേലിന്റെ പരിശുദ്ധനായ കർത്താവിൽ തീർച്ചയായും ശരണം വയ്ക്കും. യാക്കോബിന്റെ സന്തതികളിൽ അവശേഷിക്കുന്ന ഒരു വിഭാഗം ശക്തനായ ദൈവത്തിലേക്ക് തിരിയും. ജനങ്ങളുടെ ജനമായി ഇസ്രായേൽ കടലിലെ മണൽത്തരി പോലെയാണെങ്കിലും അവശേഷിക്കുന്നവരിൽ ഒരു ഭാഗം മാത്രമേ തിരിയുകയുള്ളൂ. നീതി കവിഞ്ഞൊഴുകുന്ന വിനാശം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നിശ്ചയിക്കപ്പെട്ടതുപോലെ ഭൂമുഖത്ത് പൂർണ്ണ വിശ്വാസം വരുത്തും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, സിയോനിൽ വസിക്കുന്ന എൻ്റെ ജനമേ, ഈജിപ്തുകാർ ചെയ്തതുപോലെ അസീറിയക്കാർ നിങ്ങൾക്കെതിരെ ദണ്ഡ് ഉയർത്തുകയും ചെയ്യുമ്പോൾ ഭയപ്പെടരുത്.
എന്തെന്നാൽ അല്പസമയത്തിനുള്ളിൽ എൻ്റെ രോഷം ശമിക്കുകയും എൻ്റെ ക്രോധം അവരുടെ വിനാശത്തിനായി തിരിച്ചു വിടുകയും ചെയ്യും. സൈന്യങ്ങളുടെ കർത്താവ് ഒറേബിലെ പാറയ്ക്കടുത്തു വെച്ച് മിദിയാനെ പ്രഹരിച്ചതുപോലെ അവരും അവരെ പ്രഹരിക്കും. ഈജിപ്തിൽ വച്ച് ചെയ്തതുപോലെ അവിടുന്ന് സമുദ്രത്തിന്മേൽ ദണ്ഡ് ഉയർത്തിപ്പിടിക്കും. അന്ന് അവന്റെ ഭാരം നിന്റെ തോളിൽ നിന്ന് നീങ്ങുകയും നിന്റെ കഴുത്തിലുള്ള നുകം തകർക്കപ്പെടുകയും ചെയ്യും. അവൻ റിമോനിൽ നിന്ന് വന്നു ഐത്തിയിലെത്തി മിഗ്രോണിലൂടെ കടന്ന് മിക്മാഷിൽ ചെന്നു. അവിടെ അവൻ തന്റെ സാമഗ്രികൾ സൂക്ഷിക്കുന്നു. അവർ ചുരം കടന്ന് ഗേബായിലെത്തി അവിടെ രാത്രി ചെലവഴിക്കുന്നു. റാമ വിറകൊള്ളുന്നു. സാവൂളിന്റെ ഗിബെയ ഓടി വരുന്നു. ഗാലീം പുത്രി ഉറക്കെ നിലവിളിക്കുക, ലിയാഷ ശ്രദ്ധിക്കുക, അനാത്തോത്താത്തെ മറുപടി പറയുക. മദ്മേന പലായനം ചെയ്യുന്നു, ഗബീൻ നിവാസികൾ രക്ഷ തേടി ഓടുന്നു. ഈ ദിവസം തന്നെ അവൻ നോബിൽ താമസിക്കും. സിയോൻ പുത്രിയുടെ മലയുടെ നേരെ, ജെറൂസലേം കുന്നിന്റെ നേരെ അവൻ മുഷ്ടി ചുരുട്ടും. സൈന്യങ്ങളുടെ കർത്താവ് വൃക്ഷശാഖകളെ ഭീകരമായ ശക്തിയോടെ മുറിച്ചു തള്ളും. ഉന്നത ശാഖകളെ വെട്ടി വീഴ്ത്തും, ഉയർന്നവയെ നിലം പതിപ്പിക്കും. അവിടുന്ന് വനത്തിലെ നിബിഡ ഭാഗങ്ങളെ കോടാലി കൊണ്ട് വെട്ടി വീഴ്ത്തും. ലെബനോൻ അതിന്റെ മഹാവൃക്ഷങ്ങളോടെ നിലം പതിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായത്തിന്റെ ആരംഭത്തില് നീതി നിഷേധിക്കപ്പെടുന്നവരെ, വിധവകളെ കൊള്ളയടിക്കപ്പെടുന്നവരെ, മർദ്ദന മുറകൾ എഴുതിയുണ്ടാക്കുന്നവരെ ദുരിതമെന്ന് പറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണല്ലോ ദൈവമേ അങ്ങനെയുള്ള തിന്മകളിൽ നിന്ന് മാറണമെന്നും സത്യദൈവമായ അങ്ങയിൽ ആശ്രയിക്കണമെന്നുമുള്ള ശക്തമായ ഉദ്ബോധനം ഞങ്ങൾക്ക് തരുന്നത്. ദൈവവചനത്തിൽ ആശ്രയിച്ച് സത്യത്തിന്റെ പാതയിലൂടെ കടന്ന് എപ്പോഴും അങ്ങയുടെ ധനത്തിൽ ശേഖരിക്കുവാൻ കർത്താവെ, അങ്ങയിൽ ആശ്രയം വയ്ക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ബന്ധിതർക്ക് മോചനങ്ങൾ കൊടുക്കണമേ. അങ്ങയുടെ വലിയ ശക്തമായ കരം എപ്പോഴും ഉയർന്നു നിൽക്കുന്നു എന്ന വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശു സ്വർഗത്തിലേക്ക് പോയപ്പോഴും ഉയർന്ന കരത്തോടെയാണല്ലോ പോയത്. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് SUNNY PULPARAMBIL.